കെഎസ്എസ്പിഎ വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ചങ്ങാതിക്കൂട്ടം എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് ഫോർട്ട് വിഹാർ ഹാളിലായിരുന്നു ശില്പശാല നടന്നത്.
കെഎസ്എസ്പിഎ വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. ഹോസ്ദുർഗ് ഫോർട്ട് വിഹാർ ഹാളിലായിരുന്നു ഏകദിന ശില്പശാല നടന്നത്. കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടറി ടി വനജ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല നല്ല ഒരു അന്തരീക്ഷമാണ് നമുക്കെപ്പോഴും പെൻഷൻകാരുടെ ആ പരിപാടിയിൽ. ഇനി ജനറൽ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. പുരുഷന്മാരും ഉൾപ്പെടുന്ന ഒരു പരിപാടിയാണെങ്കിലും വളരെ അച്ചടക്കത്തോടു കൂടിയാണ് ഈ പരിപാടി, പിന്നെ ക്യാമ്പുകളും എന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരത്തെ ഒരു സെമിനാർ നടന്നിരുന്നു. അതിൽ സംഘടനയുടെ ജനറലായിട്ടുള്ള വനിതാ നേതാക്കന്മാർ ആ സെമിനാറിൽ പങ്കെടുത്തിട്ടുണ്ട്.
വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ജയലക്ഷ്മി വി വി അധ്യക്ഷത വഹിച്ചു. K Ramakrishnan, K C Rajan, C Ratnakaran, P C Surendran Nair, Thankamma Velayudhan എന്നിവർ സംസാരിച്ചു. സംഘടനാ ചരിത്രം എന്ന വിഷയത്തിൽ വിനയദാസ് ക്ലാസ് എടുത്തു. 2025 ലക്ഷ്യം 1 ലക്ഷം അംഗങ്ങൾ, അതിൽ വനിതകളുടെ പങ്ക് എന്ന വിഷയത്തിൽ വാസന്തി മക്കത്ത് ക്ലാസ് എടുത്തു. ചടങ്ങിൽ വനിതാ ഫോറം ജില്ലാ സെക്രട്ടറി ലിസമ്മ ജേക്കബ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.